നമസ്കാരം സുഹൃത്തുക്കളെ, ഈ വീഡിയോയിൽ കൂടി നിങ്ങളെ പരിചയപ്പെടുത്തുന്ന കുട്ടനാട്ടിലെ ചെറിയ ഗ്രാമമായ പുളിങ്കുന്നിൻ്റെ വിശേഷങ്ങളാണ്. നെൽപ്പാടങ്ങൾ കൊണ്ട് സമൃദ്ധമായിട്ടുള്ള ഒരു ഗ്രാമമാണ് പുളിങ്കുന്ന്. ധാരാളം ആൾക്കാരാണ് ദിനംപ്രതി ഈ ഗ്രാമത്തിലെത്തുന്നത്. ചങ്ങനാശ്ശേരിയിൽ നിന്ന് പതിനഞ്ച് കിലോമീറ്ററും ആലപ്പുഴയിൽ നിന്ന് ഇരുപത് കിലോമീറ്ററും യാത്ര ചെയ്ത് കഴിഞ്ഞാൽ ഈ മനോഹരമായിട്ടുള്ള ഈ ഗ്രാമത്തിൽ എത്താം. മറുകരയ്ക്ക് എത്താൻ വേണ്ടി വള്ളങ്ങളിലോ അല്ലെങ്കിൽ ജങ്കാറിനെ ആശ്രയിച്ചിട്ട് വേണം മറുകര എത്താനായിട്ട്. ഞാൻ ഏതായാലും ജങ്കാറാണ് അക്കരയ്ക്ക് പോകാനായിട്ട് തിരഞ്ഞെടുത്തത്. ശാന്തമായിട്ടൊഴുകുന്ന പമ്പാ നദിയാണ് ഈ കാണുന്നത്. ഈ പമ്പാ നദി തീരത്താണ് ഈ മനോഹരമായിട്ടുള്ള ഈ ഗ്രാമം ഉള്ളത്. ഹൗസ് ബോട്ടുകളിലെയൊക്കെ സ്ഥിരം റൂട്ടാണ് ഈ പമ്പാ നദിയിൽ കൂടി പുളിങ്കുന്ന് ഭാഗത്തൂടെ പോകുന്നത്. മഴയെ തുടർന്ന് നദിയിലെ ജലനിരപ്പ് ഉയർന്നതിൻ്റെ ഫലമായിട്ട് റോഡുകളിലെല്ലാം വെള്ളം കയറി കിടപ്പുണ്ട്. ധാരാളം ആൾക്കാരാണ് ഈ മനോഹര ദൃശ്യങ്ങൾ കാണാനായിട്ട് വേണ്ടി ഇവിടെ എത്തുന്നത്. വിദേശികളും സ്വദേശികളുമായിട്ടുള്ള ധാരാളം ആൾക്കാർ ഇവിടെ എത്തുന്നുണ്ട്. ഇത് മറുകരയിലുള്ള ആ വ്യാപാര സ്ഥാപനങ്ങളിലേക്ക് പോകുന്ന വഴികളാണ്.
जादू जगा के चली बदल
ഈ കാണുന്ന നിർമ്മിതികളൊക്കെ പഴയ കാലത്തെ കെട്ടിടങ്ങളാണ്. ധാരാളം ഇത്തരം വീടുകളും കെട്ടിടങ്ങളും നമുക്ക് ഇവിടെ കാണാനായിട്ട് സാധിക്കും. പഴയ തനിമയോടുകൂടി തന്നെ ആ കെട്ടിടങ്ങളൊക്കെ മോടി പിടിപ്പിച്ച് ഇവിടെ കാത്തു സൂക്ഷിക്കുന്നു. ധാരാളം വിദേശികളാണ് ഈ ഗ്രാമത്തിൽ ഉള്ള അതിപുരാതനമായിട്ടുള്ള സെൻറ്റ് മേരീസ് ഫെറോന ചർച്ചൊക്കെ കാണാനായിട്ടും പ്രാർത്ഥന നടത്താനായിട്ടുമൊക്കെ ഇവിടെ എത്തുന്നത്. ഇവിടെ സഹകരണ സംഘങ്ങളും പ്രമുഖ ബാങ്കുകളുടെ ബ്രാഞ്ചുകളും ഒക്കെയുണ്ട്. അതുപോലെ തന്നെ സെൻറ്റ് മേരീസിൻ്റെ ഹൈസ്കൂളും ഒക്കെ ഇവിടെ പ്രവർത്തിക്കുന്നു. ഹെൽത്ത് സെൻ്ററുണ്ട്. അതുപോലെ തന്നെ engineering college, Pulinkunnu engineering college വളരെ ഫേമസ് ആണ്. അതും ഇവിടെ ഉണ്ട്. ഈ കാണുന്നതാണ് സെൻറ്റ് മേരീസ് ഫെറോന ചർച്ച്. അതിപുരാതനമായിട്ടുള്ള ഒരു ക്രിസ്ത്യൻ ദേവാലയമാണിത്. ഇവിടാണ് പുളിങ്കുന്ന് വള്ളംകളി നടക്കുന്നത്. ഇവിടെ ബോട്ട് ജെട്ടിയുണ്ട്. ദിനം ദിവസവും ആലപ്പുഴയ്ക്കും ചങ്ങനാശ്ശേരിക്കുമൊക്കെ പോകുന്ന ബോട്ടുകൾ ഇവിടെ എത്താറുണ്ട്. ഇത് നെടുമുടിക്ക് പോകുന്ന ഒരു ബോട്ട് സർവീസാണ്.
നദിയുടെ തീരത്ത് തെങ്ങും തൈകളൊക്കെ വെച്ച് മനോഹരമായിരിക്കുന്ന ഒരു ഗ്രാമമാണിത്. ആലപ്പുഴയിൽ നിന്ന് ബോട്ട് മാർഗം ഇവിടെ എത്താവുന്നതാണ്. ആലപ്പുഴയിൽ നിന്ന് ബോട്ട് മാർഗം വരികയാണെങ്കിൽ പമ്പാ നദി തീരത്തുള്ള ഈ ദൃശ്യങ്ങളൊക്കെ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നു. ഇപ്പോൾ ആ പോകുന്ന ബോട്ടും നെടുമുടിക്ക് പോകുന്ന ബോട്ടാണ്.
तू मोहब्बत की तौहीन है।
ഇത് ഏകദേശം പതിനൊന്ന് മണിയോടുകൂടി ഈ സ്ഥലത്തെത്തിയപ്പോഴുള്ള കാഴ്ചകളാണ്. മഴ ചെറുതായിട്ടുണ്ടായിരുന്നു. ഇത് പുളിങ്കുന്നിലെ വ്യാപാര സ്ഥാപനങ്ങളുണ്ട് ആണ്. സൂപ്പർ മാർക്കറ്റുകളും ഒക്കെ ഇവിടെ പ്രവർത്തിക്കുന്നു. ഹാർഡ്വെയർ ഷോപ്പുകൾ, റെസ്റ്റോറൻറ്റുകൾ എല്ലാം ഇവിടെ ഉണ്ട്. ചങ്ങനാശ്ശേരിയിൽ നിന്ന്
जीता मगर
വരുന്ന വണ്ടികളും അത് ആലപ്പുഴയിൽ നിന്നുമൊക്കെ വരുന്ന ചെറിയ വണ്ടികളും അതുപോലെ തന്നെ ഓട്ടോറിക്ഷകളും മറുകരയിലെത്തുന്നതിനായിട്ട് വേണ്ടി ഈ പമ്പാ നദിക്ക് കുറുകെയായിട്ട് ഒരു ചെറിയ പാലമുണ്ട്. അതാണ് നിങ്ങൾ ആ കാണുന്നത്, ദൃശ്യങ്ങളിൽ കൂടി കാണുന്നത്. അതുവഴി ഓട്ടോറിക്ഷകളും കാറുകളും ഒക്കെ ഇവിടെ എത്തുന്നുണ്ട്. ഇത് പമ്പാ നദിക്ക് കുറുകെയുള്ള ചെറിയ പാലമാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, അതോടൊപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയറും ചെയ്യുക. പുതിയ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ അതിൻ്റെ നോട്ടിഫിക്കേഷൻ അപ്പോൾ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. Thank you.
हवा के संग है तू मैं खलनायक नहीं नायक है तू मैं। बस यार नफरत के लायक हूँ मैं। खलनायक नहीं नायक है तू। तेरी तबीयत तो रंगी है पर तू मोहब्बत।